എന്തിന് ചന്ദ്രശേഖരനെ കൊന്നു എന്നൊരു ചോദ്യം ഇപ്പോൾ നിൽക്കില്ലേ? എന്തിന് ചന്ദ്രശേഖരനെ കൊന്നു?
അതെ അതെ.
ഇതേ ചോദ്യം തന്നെയാണ് എവിടെയും വരുന്നത്. പിന്നെ പിന്നെ ഇവിടെയില്ലേ, നമ്മുടെ വയനാട്ടിൽ പൂക്കാട് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു കുട്ടി എന്തിനടിച്ചു കൊന്നു, എന്തിനടിച്ചു കൊന്നു?
ആ, അതെ.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ പറയുന്ന നരാധവൻ ഒരക്ഷര ഉരിയാടിയോ അതിൽ? ഒരക്ഷര ഉരിയാടിയോ പ്രതിഷേധിച്ചിട്ട്? പ്രതിഷേധ അക്ഷരം ഉരിയാടിയോ? എന്തേ ഉരിയാടാത്തത്? ഇത് ഉരിയാടാൻ മാത്രമേ, ഇയാൾ അണ്ണാക്കിൽ, നമ്മുടെ മലബാർ ഭാഷ അണ്ണാക്കിൽ കുരിപ്പ് പൊന്തിയിട്ടുണ്ടോ ഇയാൾക്ക് ഇതിനെക്കുറിച്ച് അക്ഷരം ഉരിയാടാൻ?
നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി പാണ്ഡ്യാല ഷാജി. ഇത്തരത്തിൽ അതിക്രൂരമായി സിദ്ധാർത്ഥിനെ SFI ക്രിമിനലുകൾ അടിച്ചു കൊന്നിട്ടും പിണറായി വിജയൻ എന്ന നരാധമൻ ഒരക്ഷരം പോലും ഉരിയാടാത്തത് എന്തുകൊണ്ടാണ് എന്ന് പാണ്ഡ്യാല ഷാജി ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എന്തിന് ചന്ദ്രശേഖരനെ കൊന്നു എന്നൊരു ചോദ്യം ഇപ്പോൾ നിൽക്കില്ലേ? എന്തിന് ചന്ദ്രശേഖരനെ കൊന്നു?
അതെ അതെ.
ഇതേ ചോദ്യം തന്നെയാണ് എവിടെയും വരുന്നത്. പിന്നെ പിന്നെ ഇവിടെയില്ലേ, നമ്മുടെ വയനാട്ടിൽ പൂക്കാട് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു കുട്ടി എന്തിനടിച്ചു കൊന്നു, എന്തിനടിച്ചു കൊന്നു?
ആ, അതെ.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ പറയുന്ന നരാധവൻ ഒരക്ഷര ഉരിയാടിയോ അതിൽ? ഒരക്ഷര ഉരിയാടിയോ പ്രതിഷേധിച്ചിട്ട്? പ്രതിഷേധ അക്ഷരം ഉരിയാടിയോ? എന്തേ ഉരിയാടാത്തത്? ഇത് ഉരിയാടാൻ മാത്രമേ, ഇയാൾ അണ്ണാക്കിൽ, നമ്മുടെ മലബാർ ഭാഷ അണ്ണാക്കിൽ കുരിപ്പ് പൊന്തിയിട്ടുണ്ടോ ഇയാൾക്ക് ഇതിനെക്കുറിച്ച് അക്ഷരം ഉരിയാടാൻ? അയാൾക്ക് അത് എന്നിട്ട് ചെയ്യാന്നറിയാം. ആടെ പിന്നെ CPM-ന്റെ ചെരുപ്പിടാത്ത, കാലിൽ ചെരുപ്പിടാത്ത, ഇപ്പൊ ശശീന്ദ്രൻ എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. പിന്നെ ഈ ശശീന്ദ്രൻ എന്ത് ചെയ്യാ, ആടെ ഒരു അതിലെ മുഖ്യപ്രതി ഉൾപ്പെടെയുള്ളവരെ ഹാജരാക്കാൻ പോകുമ്പോൾ അതിന്റെ കൂടെ പോവുകയാണ്, അവിടെ കൂടെ പോവാണ്. ചോദ്യം എന്താണ്? ചോദ്യം എന്താണത്? ഈ ഇത്രയുമേറെ മാന്യനും ശുദ്ധനുമാണെന്ന് പൊതുജനത്തിനെ കൊണ്ട് അംഗീകരിപ്പിച്ചിരിക്കുന്ന ഒരാളെ കൊണ്ട് ഇത്രയും ആസുരമായ ഒരു കാര്യം ചെയ്തിട്ട് ആ കാര്യത്തിൽ എന്ത് ചെയ്യാന്നറിയാം, മജിസ്ട്രേറ്റിന്റെ ശുപാർശ പറയാൻ ഉള്ള ഒരാളാക്കിയിട്ടാണ് പറഞ്ഞേച്ചു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എന്താ അർത്ഥം എന്താണ്? സർവ്വതും വിടക്കാക്കി തനിക്കാക്കുക എന്ന, സർവ്വതും വിടക്കാക്കി തനിക്കാക്കുക. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ശശിക്കാർ എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടായിരുന്നെങ്കിൽ ആ മാന്യത പൗരബോധമുള്ള മനുഷ്യന്മാർ മുഴുവൻ മനുഷ്യരുടെ മുന്നിലും അയാളത് വലിച്ചു കീറി എന്നുള്ളതാണ്. ആർക്ക് വേണ്ടി വലിച്ചു കീറി? ആർക്ക് വേണ്ടി വലിച്ചു കീറി? ആ വലിച്ചു കീറിയത് ഈ പറയുന്ന അറുകൊല നടത്തിയിരിക്കുന്ന ചന്ദ്രശേഖരനെ കൊന്നപ്പോഴും ഇയാൾ അർമാദിച്ച് ആഹ്ലാദിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ ചെറിയ കുട്ടീനെ അടിച്ച് കൊന്നപ്പോഴും എന്താ സംഭവിച്ചതെന്നറിയോ? സംഭവിച്ചതെന്താണ്? അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന നിലപാടിന് ഒരാളെ പറഞ്ഞേക്കാൻ ആർത്ത ഏറ്റവും സ്വീകാര്യനും ബഹുമാന്യനുമാണ് എന്ന് ജനം ഒരു വരി വരെ കരുതി വെച്ചിരിക്കുന്ന ശശീന്ദ്രനെ പറഞ്ഞേക്കുകയാണ്. ഇല്ലെങ്കിൽ ആരുടെ തിട്ടൂരത്തിന് വിധേയമായാണ് ശശീന്ദ്രൻ അവിടെ പോയത് എന്നൊരു ചോദ്യം ഉദിക്കുന്നുണ്ട് അവിടെ. ആ ചോദ്യം ശശീന്ദ്രൻ മറുപടി പറയണം. ശശീന്ദ്രൻ ഇപ്പൊ പറയുന്നത്, ഞാനിത് പറഞ്ഞതായി പത്രങ്ങളിൽ വരുന്നൊരു വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ ഞാനവിടെ പോയിട്ടില്ല, ഞാനിത് പറയാനല്ല പോയത്. പിന്നെ എന്തിനാണ് ഈ പിന്നെ ഈ അസമയത്ത് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയതെന്നൊരു ചോദ്യമില്ലേ? എന്നൊരു ചോദ്യം, മജിസ്ട്രേറ്റിന്റെ പറഞ്ഞ് ചായ കുടിക്കാൻ പോയതാണോ? ആണോ? അപ്പൊ ഇങ്ങനെ വരുന്ന ഓരോ ചിത്രങ്ങളും ഉണ്ടാകുമ്പോൾ അധാർമികതയുടെ ആഴങ്ങളിലേക്ക് പിന്നെ പിന്നെ ഒരു ജനതയെ ചവിട്ടി താഴ്ത്തുക, ആ ചവിട്ടി താഴ്ത്തിയ അങ്ങനെ അർമാദിച്ച് ആഹ്ലാദിക്കുക, ഈ ആഹ്ലാദം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുക എന്ന് പറഞ്ഞ അർത്ഥം മനുഷ്യരെ അയാൾ കൊന്നു തള്ളുന്നു എന്നാണ്. അവിടെ ഒന്നല്ല, ഇനി 1000 ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള പിന്നെ അർമാദിപ്പും മനസ്സും സൂക്ഷിക്കുന്ന ഒരാളായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുമ്പോഴാണ് ശൈലജ ടീച്ചറെ പോലത്തുള്ള ആളുകൾ, അതിനകത്ത് പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ അതിനെ കൈക്കോടാലികളായി മാറുന്നു എന്ന വിചിത്ര യുക്തിയും ഇതിന്റെ യുക്തിയും ഇതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. അവിടെ ഇത് വാസ്തവത്തിൽ എന്താന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അങ്ങേയറ്റം ദുഃഖകരമായിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഒരവസ്ഥയായിട്ടാണ് ഈ സംഭവത്തെ കാണുന്നത്. അതുകൊണ്ട് ടീച്ചറുടെ ആ പരാമർശം സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ വടകരയിലെ ജനങ്ങളോട് വാസ്തവത്തിൽ അവർ മാപ്പ് പറയേണ്ടതാണ്. വടകരയിലെ ജനങ്ങളോട് അവർ മാപ്പ് പറയണം. പാർട്ടിക്കാരോട് മാപ്പ് പറ്റുന്നില്ല, വടകരയിലെ പൗരാവലിയോട് മാപ്പ് പറയണത് ശരിക്ക് ഈ പരാമർശം നടത്തിയതിന്റെ പേരിൽ.
ഉറപ്പായിട്ടും ശൈലജ ടീച്ചറെ നമ്മള്
കാരണം ചന്ദ്രശേഖരൻ ജീവിച്ചിരിക്കും, ചന്ദ്രശേഖരൻ ജീവിച്ചിരിക്കും. അതിനകത്ത് വളരെ കൃത്യമായും ബൈബിളിലൊരു വാക്യം ഞാൻ കോട്ട് ചെയ്യുകയാണ്. നീതിമാന്റെ രക്തം വീണാൽ അത് വീഴ്ത്തിയവന്റെ ചുടല വരെ വീണ്ടു തുടരും. അത് നീതിമാൻ രക്തം വീണ് കഴിഞ്ഞാൽ അത് വീഴ്ത്തിയവന്റെ ചുടല വരെ ആ രക്തം ചുടുചോര പിന്തുടരുമെന്നുള്ള ഒരു ശാപവാക്കുണ്ട് ബൈബിളിൽ. ആ ബൈബിളിലെ ശാപവാക്യം, ആപ്തവാക്യം സത്യത്തിൽ അത് ഇവിടെ വരാൻ പോകാന്നറിയോ? ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പോട് കൂടി ശൈലജ നെഞ്ചിനകത്തും ഇതിനെ ഇടി വീഴാൻ പോവുകയാണെന്നാണ് എനിക്കതിനകത്ത് തോന്നുന്നത് വേണം ശരിക്കും.